സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ മലപ്പുറം ജില്ലാ സിറ്റിംഗിൽ ആകെ പരിഗണിച്ച 15 കേസുകളിൽ അഞ്ചെണ്ണം തീർപ്പായി. തിരൂർ PWD rest house conference ഹാളിൽ നടന്ന സിറ്റിംഗിൽ കമ്മീഷൻ ചെയർമാൻ അഡ്വക്കേറ്റ് എ.എ. റഷീദാണ് പരാതികൾ പരിഗണിച്ചത്. സ്വന്തം പേരിലുള്ള ഭൂമിയുടെ നികുതി പള്ളി കമ്മിറ്റിയുടെ പേരിൽ അടയ്ക്കാൻ അനുമതി നൽകിയ തിരൂരങ്ങാടി തഹസിൽദാരുടെ നടപടി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് കണ്ണാടിപ്പടി സ്വദേശിനി കമ്മീഷനെ സമീപിച്ചത്. റിസർവേ നമ്പറിലുണ്ടായ തെറ്റുമൂലമാണ് ഇങ്ങനെ സംഭവിച്ചതെന്നും ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്ന് റിസർവേ നമ്പർ തിരുത്തിയിട്ടുണ്ടെന്നും റവന്യൂ അധികൃതർ റിപ്പോർട്ട് നൽകി. ഇതോടെ പരാതി തീർപ്പായി. സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ പണയം വെച്ച സ്വർണ്ണാഭരണങ്ങൾ തിരികെ ലഭിക്കാൻ വഴിക്കടവ് സ്വദേശിനി സമർപ്പിച്ച പരാതിയിൽ ഇടപാട് തീർത്ത് ആഭരണങ്ങൾ കൈപ്പറ്റിയ രേഖകൾ പരിശോധിച്ച് എടക്കര പോലീസ് സ്റ്റേഷൻ ഹൗസ് ഓഫീസർ കമ്മീഷന് report നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ അവസാനിപ്പിച്ചു. പോലീസ് ഉദ്യോഗസ്ഥരുടെ മാനസിക പീഡനത്തിൽ നിന്ന് സംരക്ഷണവും നഷ്ടപരിഹാരവും ആവശ്യപ്പെട്ടാണ് തിരുനാവായ സ്വദേശി കമ്മീഷനെ സമീപിച്ചത്. മൊബൈൽ ടവറിൽ കയറി ആത്മഹത്യാ ഭീഷണി മുഴക്കിയ ഹർജിക്കാരനെ രക്ഷിക്കുകയാണ് പോലീസ് ചെയ്തതെന്നും അതിന്റെ ഭാഗമായി സ്വീകരിച്ച നിയമ നടപടികളിലുള്ള വിരോധമാണ് പരാതിക്ക് കാരണമെന്നും പോലീസ് റിപ്പോർട്ട് നൽകി. ഇതോടെ പരാതി തള്ളുകയായിരുന്നു. PSC rank ലിസ്റ്റിൽ നിന്ന് നിയമനം ലഭിക്കാൻ കമ്മീഷൻ ഇടപെടൽ ആവശ്യപ്പെട്ട ചെറുവായൂർ സ്വദേശി വിചാരണവേളയിൽ പരാതി പിൻവലിക്കുന്നതായി കമ്മീഷനെ അറിയിച്ചു. ന്യൂനപക്ഷ കമ്മീഷന്റെ വാട്സ്ആപ്പ് നമ്പറിലൂടെയും പരാതി നൽകാൻ സൗകര്യമുണ്ടെന്ന് കമ്മീഷൻ അറിയിച്ചു. E channel news, Tirur.
Kavitha gold and diamonds അവതരിപ്പിക്കുന്നു സീസൺ ഓഫ് മെറി. കവിതയുടെ പുതിയ ആഭരണ ശ്രേണിയായ Glam 18 rose gold light weight ആഭരണങ്ങളുടെ എക്സ്ക്ലൂസീവ് ലോഞ്ച്. ഓഫറിന്റെ ഭാഗമായി ഒരു ഭാഗ്യശാലിക്ക് ബമ്പർ പ്രൈസായി ഒരു മാരുതി സ്വിഫ്റ്റ് ഡിസയർ കാറും അഞ്ച് ഭാഗ്യശാലികൾക്ക് ഗൃഹോപകരണങ്ങളും സമ്മാനം. ഫെസ്റ്റിവലിന്റെ ഭാഗമായി എല്ലാ ആഭരണ ശ്രേണികൾക്കും ആകർഷകമായ ഡിസ്കൗണ്ട്. ഈ ഓഫർ ഡിസംബർ 15 മുതൽ ഫെബ്രുവരി 15 വരെ മാത്രം. കവിത gold and diamonds.